കാഞ്ചിയാറ്റിൽ തോടിനു കുറുകെ തടയണ നിർമ്മിക്കുന്നത് നിർത്തണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നാട്ടുകാർ രംഗത്ത്. പലരുടെയും വ്യാജ ഒപ്പിട്ട് മൈനർ ഇറിഗേഷൻ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഏതാനും വ്യക്തികൾക്കായി ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം നടത്തുന്നതെന്നും ആരോപണമുണ്ട്. കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്ന വ്യക്തിയോട് ഒരു രാഷ്ട്രീയ നേതാവ് ആവശ്യപ്പെട്ട പണം നൽകാത്തതാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് പദ്ധതിക്കായി അപേക്ഷ നൽകിയവർ പറയുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കവല ഒറ്റമര മേഖലയിലാണ് നിർമ്മാണം നടക്കുന്നത്. പഞ്ചായത്തിലെ എട്ട് ഒൻപത് വാർഡുകളുടെ പരിധിയിലൂടെ ഒഴുകുന്ന തോടിനു കുറുകെയാണ് ആറ് മീറ്റർ വീതിയും ഒന്നര മീറ്റർ ഉയരവും മുപ്പത് മീറ്റർ നീളവുമുള്ള തടയണ നിർമ്മിക്കുന്നത്. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നതും കുടിവെള്ള സ്രോതസ്സുകൾ വറ്റുന്നതിനും കാരണമാകുന്ന നിർമ്മാണം നിർത്തണമെന്നാണ് മുപ്പതോളം കുടുംബങ്ങളുടെ ആവശ്യം.
ഞങ്ങളുടെ ഇതിലൂടെ ഒഴുകുന്ന തോടിന് മേളിലൊരു ഒന്നര കിലോമീറ്റർ മേളിലായിട്ട് ഒരു ചെക്ക് ഡാം പണിയുന്നുണ്ട്. ചെക്ക് ഡാം പണിത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് തുള്ളി വെള്ളം പോലും വരാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ നമ്മുടെ കിണറും ബോർവെല്ലൊക്കെ റീചാർജ് ചെയ്യുന്നത് ഈ തോട്ടിലൂടെ ഒഴുകുന്ന വെള്ളം കൊണ്ടാണ്. ഞങ്ങൾ കൃഷിക്കും ആ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് ഒരാഴ്ച മുമ്പാണ്. അപ്പോൾ അന്ന് അതറിഞ്ഞു കഴിഞ്ഞപ്പോഴേ തന്നെ ഞങ്ങൾ ആൾക്കാരെയൊക്കെ വിളിച്ച് ഞങ്ങളുടെ ഇവിടെ നിന്നുള്ള ആൾക്കാരുടെയൊക്കെ പിന്നെ ഒപ്പ് ശേഖരിച്ചു. ശേഖരിച്ച് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ആർ ഡി ഒ പരാതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വെള്ളം കിട്ടത്തില്ല. അതിന് പരിഹാരം ഉണ്ടാക്കണം.
ഈ ചെക്ക് ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ഏഴാമത് എഴുതിയിരിക്കുന്ന എൻ്റെ പേരാണ്. അതിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാണെന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ റെക്കോർഡ് പരമായിട്ടുള്ള ഒപ്പല്ല അതിൽ ഇട്ടിരിക്കുന്നത്. അതിനെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് തന്നെയാണ് എൻ്റെ തീരുമാനം.
പ്രദേശവാസികളായ പലരുടെയും പേരിൽ വ്യാജ ഒപ്പിട്ട് മൈനർ ഇറിഗേഷൻ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് പദ്ധതിക്ക് തുക അനുവദിച്ചതെന്നാണ് ഇവരുടെ മറ്റൊരു പ്രധാന ആരോപണം.
അവിടെ ഭീകരമായ ഒരു കൊള്ള നടന്നിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ കൊടുത്തിട്ട് നമ്മുടെ തന്നെ സ്ഥലത്ത് നിന്ന് പഞ്ചായത്തിന്റെ പഞ്ചായത്തെ കസ്റ്റോഡിയൻ ഇതിന്റെ ഈ തോടിന്റെ. അപ്പം ഞാൻ ഏലമലക്കാടുകളുടെ സംരക്ഷണ നിലയിൽ ഇവിടുത്തെ റേഞ്ച് ഓഫീസറെ വിളിച്ചു. റേഞ്ച് ഓഫീസർ പറഞ്ഞു എല്ലാ പേപ്പറുകളും ഓക്കെയാണ്, മൈനിങ് ആൻഡ് ജിയോളജിയുടെ പേപ്പർ ഓക്കെയാണെന്ന് പറഞ്ഞു. ഒരു പേപ്പറുകളും ഇല്ല. ഇവർ വിത്തൗട്ടായിട്ട് കട്ടപ്പനക്കാരൻ ഒരു കോൺട്രാക്ടർ എന്ന് പണിയുന്നു. ഇതാർക്ക് വേണ്ടിയാണെന്ന് അറിയത്തില്ല. ഇത് ഫിഷിംഗ് പൂണ്ടാണോ സ്വിമ്മിംഗ് പൂളാണോ അതോ കുടിവെള്ള പദ്ധതിയാണോ ഞങ്ങൾക്ക് ലോക്കലിൽ ആർക്കും അറിയത്തില്ല. എട്ടാം വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അദ്ദേഹം ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒമ്പതിലെ മെമ്പർ അറിഞ്ഞിട്ടില്ല, ആറിലെ മെമ്പർ അറിഞ്ഞിട്ടില്ല, ഏഴിലെ മെമ്പർ അറിഞ്ഞിട്ടില്ല. ഭീകരമായൊരു ദുരന്തമുണ്ടാവും. ഇത് വലിയ കൊള്ള നടക്കുന്നുണ്ട്. ഇവിടെ സാധാരണക്കാരൻ്റെ പെൻഷൻ കിട്ടിയിട്ട് ഏഴ് മാസമായി. അപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി ചെലവാക്കിക്കുന്ന അനീതി തന്നെ താഴെ കിടക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയും.
ഈ തടയണ വരുന്നതോടെ തീർച്ചയായിട്ടും വെള്ളമൊഴുക്ക് അവിടെ നിൽക്കും. വെള്ളമൊഴുക്ക് നിന്ന് കഴിഞ്ഞാൽ താഴേക്കുള്ള ഈ ഈ തോടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കുളങ്ങളും പിന്നെ കിണറുകളും ഇഷ്ടം പോലുണ്ട്. വെള്ളം തീർച്ചയായിട്ടും വറ്റും, അല്ലെങ്കിൽ എത്രമാത്രം കുറഞ്ഞു പോകുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തീർത്ത് വെള്ളമില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാകും. അതാണല്ലത്, വേറെ യാതൊരു പേഴ്സണൽ വൈരാഗ്യം അങ്ങനെ ഒന്നുമല്ല ഇതിനകത്തുള്ളത്. ഇതിലുള്ള ഞങ്ങൾക്ക് വെള്ളം, ഞങ്ങളുടെ വെള്ളം നഷ്ടപ്പെടാനിടയാകുന്ന ഒരു പ്രവൃത്തി അവിടെ നടക്കാൻ പാടില്ല. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എൻ്റെ പേര് ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല.
അപ്പൊ നിങ്ങൾ ആരും അറിയാതെയാണ് ഈ ഒപ്പ് ശേഖരണം നടത്തി.
ഞങ്ങളുടെ കൂടെ
ഈ ചെക്ക് ഡാം കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമില്ല.
ഒരു ഉപകാരമില്ല, ഞങ്ങൾക്ക് നാശമേ ഉള്ളൂ,
ഒരിക്കലുമില്ല. ഇത് ഒന്നൊന്നര കിലോമീറ്റർ മുകളിലല്ലേ ഇത്. ഞങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടില്ല.
ഞങ്ങൾക്ക് ദോഷമാണ് ഉണ്ടാകുന്നത്.
ഞങ്ങൾക്ക് ദോഷം മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴേക്കുള്ള ആൾക്കാർക്ക് മുഴുവൻ ദോഷം ഉണ്ടാവുള്ളൂ.
ഈ നിലവിൽ ചെക്ക് ഡാം കൊണ്ട് ആർക്കാ ഉപകാരം ഉള്ളത്?
ചെക്ക് ഗ്രൗണ്ട് ഉപകാരമുള്ളത് അതെ, അതിന്റെ മുകളിൽ താമസിക്കുന്ന ഒരു നാലഞ്ച് വീട്ടുകാർ കാണും.
അതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രം.
ബാക്കിയുള്ള മുഴുവൻ കള്ളപ്പെട്ടിരിക്കുന്നതല്ലേ.
അവരെ കൊണ്ടൊന്നും ഒപ്പ് ഇടിയിച്ചിട്ടില്ല, പ്രദേശവാസികളെ കൊണ്ടൊന്നും.
അവരൊന്നും അറിഞ്ഞിട്ടില്ല.
കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്ന വ്യക്തിയോട് ഒരു രാഷ്ട്രീയ നേതാവ് ആവശ്യപ്പെട്ട പണം നൽകാത്തതാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് കാരണമെന്ന് പദ്ധതിക്കായി അപേക്ഷ നൽകിയവർ പറയുന്നു.
ഈ തോടുമായിട്ട് ഈ വെള്ളമായിട്ട് ഒരു ഉപഭോക്തൃ ഒരു ബന്ധവുമില്ലാത്ത ആളാണ് പരാതിക്കാരൻ. ഏഹ് പുള്ളി കോൺട്രാക്ടറുടെ അടുത്തുനിന്ന് പൈസ ചോദിച്ചു. കോൺട്രാക്ടർ പൈസ കൊടുക്കുകയല്ലെന്ന് പറഞ്ഞു, അതിനുള്ള പണിയില്ലെന്ന് പറഞ്ഞു. അതിനുവേണ്ടി പുള്ളിയുടെ കൂട്ടത്തിൽ ഒന്നും അറിയത്തില്ലാത്ത ആളിനെ കൂട്ടി സിംഗായ പിന്നെ അയക്കും അവർക്ക് മദ്യം വാങ്ങിച്ചു കൊടുത്ത് അവരെ കൂട്ടിക്കൊണ്ട് വന്ന് പരാതി കൊടുത്തിരിക്കുകയാണ് കളക്ടർക്ക്. ഈ ഇതുമായിട്ട് ഇവിടുന്ന് താഴോട്ടുള്ള നിങ്ങൾ നോക്കുക, ഇവിടുന്ന് ഇത്രയും വീതിയിൽ തോട് കെട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡിലുള്ളവർക്കും ഈ മണ്ണൊലിപ്പിനും എല്ലാത്തിനും ഉപകാരമുള്ള ഏഹ് അതൊക്കെ ഒരു നല്ലൊരു കാര്യം വരുമ്പോൾ അത് തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായ ഒരു രീതിയാണ്.
നിർമ്മാണത്തിന്റെ മറവിൽ പാറ പൊട്ടിച്ചു കടത്തുന്നുണ്ടെന്ന ആരോപണത്തിന് കോൺട്രാക്ടറുടെ മറുപടി ഇങ്ങനെ.
ഇത് എഗ്രിമെന്റ് കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. ഇതിനകത്ത് അടിസ്ഥാനം പിന്നെ ഇതിനകത്ത് കല്ല് കല്ല് പോയെന്ന് പറയുന്നത് കല്ല് പൊട്ടിച്ചേക്കുന്നത് നമ്മുടെ ഇവിടെ ഈ ലെവൽ ലെവലിംഗ് കോഴ്സിന് വേണ്ടി മാത്രമാണ് കല്ല് പൊട്ടിച്ചേക്കുന്നത്. അല്ലാതെ ഇവിടെ വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല.
ഈ കല്ല് ഇതിനു വേണ്ടി തന്നെ ഉപയോഗിക്കുമോ?
ഈ കല്ല് ഇതിന് ഇവിടെ തന്നെ ഉപയോഗിക്കാൻ, അല്ലാതെ വെളിയോട്ട് കടത്താൻ പറ്റത്തില്ല. വെളിയോട്ട് കൊണ്ടുപോകാനും അനുവാദമില്ല താനും.
ഇത് നിർമ്മിക്കുന്ന ആരാണ്? ഏത് ഡിപ്പാർട്ട്മെന്റ്?
ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റാണ് നിർമ്മിക്കുന്നത്.
ചെക്ക് ഡാം നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായി സ്ഥലവാസി നൽകിയ സ്ഥലത്തൂടെ താൽക്കാലിക വഴി നിർമ്മിച്ചാണ് യന്ത്രസാമഗ്രികൾ എത്തിച്ചത്.
അപ്പം ഇതൊരു ജെന്യുവനായിട്ടുള്ള പദ്ധതിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വഴി കൊടുക്കുന്നത്. അപ്പോൾ ഇതിലെ ഇതിലെ നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനുള്ള വഴിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ജെന്യുവൻ അല്ലെങ്കിൽ പിന്നെ നമ്മളിത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ആവശ്യമില്ലാത്ത രീതിയിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നതിന് പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമ്മളിതിൻ്റെ അകത്ത് നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ നമ്മളിതിനെ എനിക്ക് എനിക്ക് തന്നെ ഒരു ദിവസം ഫുള്ള് ഒരു ദിവസം എന്നെ ഉറങ്ങാൻ പോലും സംഭവിച്ചു. അതുപോലെ ഭീഷണിപ്പെടുത്തുകയും കോളുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളിതിൽ വഴി എന്തിനാ കൊടുത്ത്, ഈ വഴി ഇതിലെ നിങ്ങൾക്ക് പെർമനന്റ് ആയി പോകും, അതായത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതാ ആൾക്കാർ.
ഇത് ഈ നിങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾ തന്നെയാണോ വിളിച്ചത്?
വിളിച്ച വിളിച്ച ആൾക്കാരെയൊക്കെ എനിക്കറിയാം. എന്തോ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾ തന്നെ എന്നെ വിളിച്ചേക്കുന്നത്.
ഇതിൽ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾ?
എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, എന്നെ എന്നെ രാത്രി ഫോൺ വിളിച്ച് ലാസ്റ്റ് എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു ആ ഫോൺ എങ്ങനെയും ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഉറങ്ങാൻ മേലാത്ത അവസ്ഥ എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നമുക്കിതുകൊണ്ട് ഉപകാരമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിലെ വഴി കൊടുത്തതും ഇതിന്റെ നിർമ്മാണത്തിന് കൂടെ നമ്മൾ നിൽക്കുന്നത്.
നിർമ്മാണത്തിനെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി തഹസിൽദാർ സ്ഥലത്ത് നേരിട്ടെത്തിയിരുന്നു. കളക്ടർ റിപ്പോർട്ട് തേടിയതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തികൾ ഒരു അറിയിപ്പ് ലഭിക്കുന്നതുവരെ നിർത്തിവയ്ക്കാനും കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.